നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയൊമ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിനാല്. അതുമല്ല, സാമൂഹിക മര്യാദയുടെ കാര്യത്തിൽ പോലും ഞാനൊരു സംസ്കൃതചിത്തനല്ല. ഒരു വ്യക്തിക്ക് ഒരു ഭാര്യയേ പാടുള്ളൂ. ഞാൻ അനേകം വിവാഹം കഴിച്ചിട്ടുണ്ടെന്നു മനസ്സിലാക്കണം. എനിക്ക് പതിനാറായിരത്തിലധികം ഭാര്യമാരുണ്ട്. മാന്യനായ ഭർത്താവെന്ന നിലയിൽ അവരെയെല്ലാം സന്തുഷ്ടരാക്കാൻ എനിക്കാവില്ല. അവരോടുള്ള എൻ്റെ പെരുമാറ്റവും നന്നല്ല. നീ ഇക്കാര്യത്തെക്കുറിച്ചു ബോധവതിയാണെന്നും എനിക്കറിയാം. ഭാര്യമാരുമായി അത്ര സുഖകരമല്ലാത്ത ഒരവസ്ഥ ഞാൻ പലപ്പോഴും സൃഷ്ടിക്കാറുണ്ട്. ബാല്യത്തിൽ ഗ്രാമീണ പരിശീലനമാണ് കിട്ടിയത്. അതിനാൽ നാഗരിക ജീവിതത്തിലെ പെരുമാറ്റ മര്യാദകളൊന്നും എനിക്കു പരിചയമില്ല. ഭംഗിവാക്കോ നല്ല പെരുമാറ്റമോ കൊണ്ട് ഒരു ഭാര്യയെ സന്തോഷിപ്പിക്കാൻ എനിക്കറിഞ്ഞുകൂടാ. എന്നിൽ ആകൃഷ്ടയാവുകയോ എൻ്റെ മാർഗം പിന്തുടരുകയോ ചെയ്ത സ്ത്രീകളൊക്കെ ശിഷ്ടജീവിതത്തിൽ ആത്യന്തികമായി കരയാൻ വിധിക്കപ്പെട്ടിട്ടേയുള്ളൂ.
വൃന്ദാവനത്തിൽ അനേകം ഗോപിമാർ എന്നിൽ ആകൃഷ്ടരായിരുന്നു. ഇപ്പോൾ ഞാനവരെ വിട്ടുപോന്നിരിക്കുന്നു. അവരും ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാം വേർപാടിന്റെ വേദനയിൽ വിലപിക്കുകയാണ്. ഞാൻ വൃന്ദാവനം ഉപേക്ഷിച്ചു പോന്നതിനു ശേഷം എന്റെ പ്രിയ സുഹൃത്തുക്കളായ ഗോപകുമാരന്മാരും ഗോപിമാരും രാധാറാണിയും വളർത്തച്ഛനായ നന്ദമഹാരാജാവും ഒക്കെ എന്നെച്ചൊല്ലി നിരന്തരം വിലപിക്കുകയാണെന്ന് അക്രൂരനും ഉദ്ധവരും എന്നോടു പറഞ്ഞിട്ടുണ്ട്. നല്ലതിനാണു ഞാൻ വൃന്ദാവനം വിട്ടത്. ഇപ്പോൾ എനിക്കു ദ്വാരകയിലെ റാണിമാരുമായിട്ടാണു ബന്ധം. പക്ഷേ നിങ്ങളിൽ ഒരാളോടുപോലും ഞാൻ വേണ്ടവിധത്തിലല്ല പെരുമാറുന്നത്. അതിനാൽ ഞാൻ സ്വഭാവസ്ഥിരതയുള്ളവനല്ലെന്നു നിങ്ങൾക്കറിയാം. ഞാനൊരു വിശ്വസ്തനായ ഭർത്താവല്ല. ചുരുക്കത്തിൽ ദുഃഖപൂർണമായ ഒരു ജീവിതമായിരിക്കും എന്നിൽ ആകൃഷ്ടരായവർക്കു കൈവരുന്ന ശിഷ്ടഫലം, ശിഷ്ടകാലം. പ്രിയപ്പെട്ട സുന്ദരിയായ രാജകുമാരീ, ഞാൻ നിത്യദാരിദ്ര്യം അനുഭവിക്കുന്നവനാണെന്നും നിനക്കറിയാം. പിറന്നുവീണ ഉടനെ ഒരു ഗതിയുമില്ലാത്ത എന്നെ നന്ദമഹാരാജാവിന്റെ ഗൃഹത്തിലാക്കി. ഒരു കാലിച്ചെറുക്കനായി ഞാൻ വളർന്നു. എന്റെ വളർത്തച്ഛനു പതിനായിരക്കണക്കിനു ഗോക്കളുണ്ടായിരുന്നു. എങ്കിലും അവയിലൊന്നിന്റെയെങ്കിലും ഉടമയായിരുന്നില്ല ഞാൻ. അവയെ സംരക്ഷിക്കുക മാത്രമായിരുന്നു എന്റെ ജോലി. പക്ഷേ ഉടമയായിരുന്നില്ല. ഇവിടെയും ഞാൻ എന്നും നിർധനനായിരുന്നു. ഇങ്ങനെയൊരു നിർധനാവസ്ഥയെച്ചൊല്ലി വിലപിക്കാൻ കാരണമൊന്നുമില്ല. പണ്ടേ നിർധനനായിരുന്നതിനാൽ ഇപ്പോഴത്തെ നിർധനാവസ്ഥയിൽ വിലപിക്കുന്നതെന്തിന്? എന്റെ ഭക്തന്മാർ ആരും സമ്പന്നരല്ലെന്നുള്ളതും മനസ്സിലാക്കുക. ലൗകികവസ്തുക്കളുടെ കാര്യത്തിൽ അവരും തീരെ നിർധനരാണ്. ലൗകികസമ്പത്തു വേണ്ടത്രയുള്ള സമ്പന്നർക്ക് എന്നോടുള്ള ഭക്തിയുടെ കാര്യത്തിൽ അഥവാ കൃഷ്ണാവബോധത്തിൽ തീരെ താത്പര്യമില്ല. നേരെമറിച്ച് അടിച്ചേൽപ്പിച്ചതിന്റെ ഫലമായോ പ്രത്യേക സാഹചര്യം മൂലമോ ഒരാൾ നിർധനനായിത്തീർന്നാൽ അവസരം കിട്ടുന്ന പക്ഷം അവനു എന്നിൽ താത്പര്യമുണ്ടായേക്കാം. സമ്പത്തിൽ അഹങ്കരിക്കുന്നവർക്ക് എന്റെ ഭക്തന്മാരുമായി സത്സംഗത്തിന് അവസരം ലഭിച്ചാൽ പോലും എന്നെക്കുറിച്ചുള്ള അവബോധം നേടാൻ അതുപയോഗപ്പെടുത്തുകയില്ല.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദരിദ്രവിഭാഗത്തിനു എന്നിൽ അല്പമൊക്കെ താത്പര്യം വന്നേക്കാം. ധനികവിഭാഗത്തിനു താൽപര്യമേയില്ല. അതിനാൽ നീ എന്നെ തിരഞ്ഞെടുത്തതു ബുദ്ധിയായില്ലെന്നു എനിക്കു തോന്നുന്നു. അച്ഛന്റെയും സഹോദരന്റെയും പരിശീലനം ലഭിച്ച നീ ബുദ്ധിശാലിനിയാണെന്നായിരുന്നു ഞാൻ കരുതിയത്. എന്നാൽ എന്നെ ജീവിതപങ്കാളിയായി തിരഞ്ഞെടുത്ത നീ ഭീമാബദ്ധമാണ് കാണിച്ചത്. എന്നാൽ അതുകൊണ്ടു തരക്കേടൊന്നുമില്ല. ഇനിയും അവസരമുണ്ട്. ഒരിക്കലുമില്ലാത്തതിനേക്കാൾ ഭേദമാണല്ലോ വൈകിപ്പോകുന്നത്. ഐശ്വര്യം, കുടുംബ പാരമ്പര്യം, സമ്പത്ത്, സൗന്ദര്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ കാര്യത്തിലും പൊരുത്തമുള്ള ഒരു പുരുഷനെ ഭർത്താവായി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്ക് ഇപ്പോഴുമുണ്ട്. പറ്റിയ അബദ്ധം മറന്നുകളയൂ. ആദായകരമായ ഒരു ജീവിതമാർഗം സ്വയം ആസൂത്രണം ചെയ്യൂ. സാധാരണമായി സ്വന്തം നിലയേക്കാൾ വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയ നിലയിലുള്ളവരുമായി ആരും വിവാഹബന്ധം സ്ഥാപിക്കാറില്ല. പ്രിയപ്പെട്ട വിദർഭ രാജപുത്രീ, വിവാഹത്തിനു മുമ്പ് നീ ബുദ്ധിപൂർവം ചിന്തിച്ചില്ലെന്ന് എനിക്കു തോന്നുന്നു. അതിനാൽ എന്നെ ഭർത്താവായി തിരഞ്ഞെടുത്തതിൽ നിനക്കു തെറ്റുപറ്റി. വാസ്തവത്തിൽ എന്റെ നില ഒരു യാചകന്റേതിൽ നിന്നു ഒട്ടും മെച്ചമായിരുന്നില്ല. പക്ഷേ എന്റെ സ്വഭാവം അത്യന്തം ശ്രേഷ്ഠമാണെന്ന് എങ്ങനെയോ തെറ്റായി നീ മനസ്സിലാക്കിയിരിക്കും. എന്നെ കാണുകയോ എന്റെ യഥാർത്ഥ നില മനസ്സിലാക്കാതെയോ വെറും കേട്ടറിവു മാത്രം വച്ചുകൊണ്ടു നീ എന്നെ ഭർത്താവായി തിരഞ്ഞെടുത്തു. ആ പ്രവൃത്തി ശരിയായിരുന്നില്ല. അതിനാൽ ഒരിക്കലുമില്ലാത്തതിനേക്കാൾ ഭേദമാണ് വൈകിപ്പോകുന്നത് എന്നു ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. കേമനായ ഒരു ക്ഷത്രിയ രാജാവിനെ തിരഞ്ഞെടുത്തു അയാളെ ജീവിതസഖാവായി സ്വീകരിക്കുക. എന്നെ ഉപേക്ഷിക്കുക. ഹരേകൃഷ്ണ.